ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ടാണ്. നിറയെ ആരുകളോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുത്തപ്പാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി ഒരു എട്ട് മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ നൈറ്റിലാണ് കേട്ടോ അരി കുതിർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അരി നല്ല പോലെ കുതിർന്ന് കിട്ടണം, അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുത്തപ്പം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഇനി അരി മുഴുവനായിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അര ഗ്ലാസ് ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവ അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറാണെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തരികളൊന്നും ഉണ്ടാവരുത്. ഇപ്പോൾ ഇത് ഞാൻ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയാൽ കുത്തപ്പം അലിഞ്ഞ പോലെ ഇരിക്കും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കുത്തപ്പം ഉണ്ടാക്കുമ്പോൾ എടുക്കേണ്ട വെള്ളത്തിൻ്റെ കറക്റ്റ് അളവാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന പച്ചരിയുടെയും ചോറിൻ്റെ അളവിനനുസരിച്ച് വെള്ളം കറക്റ്റായിട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ടൊരു അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇപ്പോഴത്തെ നമ്മുടെ കുത്തപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് കുത്തപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ പത്തിരിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായിട്ട് വേണം മാവ് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു ഒന്നര തവി മാവ് ഒഴിക്കാം. എന്നിട്ട് ചെറുതായൊന്ന് പരത്താം, ഓവർ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എന്നിട്ട് അടച്ചു വയ്ക്കാം. ഒരു ആറോ ഏഴോ മിനിറ്റ് അതിനുള്ളിൽ ഇത് റെഡിയാവും. ഇപ്പോൾ ഇതൊരു ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ കുത്തപ്പം റെഡി ആയിട്ടുണ്ട്. നന്നായി പൊങ്ങി വന്നുണ്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. കുത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അടർന്നു പോരും. നോക്കിയേ. ഇനി നമുക്കിതുപോലെ മറ്റുള്ളതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കുത്തപ്പം ഉണ്ടാക്കുമ്പോൾ ചട്ടിയിൽ ഒട്ടും എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്യരുതേ. ഈ ഒരു കുത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ മണ്ണുകൊണ്ടുള്ള ഈ ഒരു പത്തിരിച്ചട്ടി തന്നെ ഉണ്ടാക്കണം കേട്ടോ. മറ്റേത് പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിലും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയില്ല. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ കുത്തപ്പം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. മാവ് അരച്ചതിന് ശേഷം റെസ്റ്റ് ഒന്നും ചെയ്യാൻ വെക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കുത്തപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടോ, നല്ല ആരുകളോട് കൂടിയിട്ട് വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം നന്നായി മൊരിഞ്ഞിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും ഈ ഒരു കുത്തപ്പം കഴിക്കാവുന്നതാണ്. പിന്നെ തേങ്ങാ ചമ്മന്തിക്കൊപ്പവും ബെസ്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ സിമ്പിളല്ലേ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. പിന്നെ നിങ്ങൾ ഇതുവരെയും ഇതുപോലെ ഒരു കുത്തപ്പം കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള കുത്തപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.